അല്ല ആളു, നമ്മുടെ മെയിനാളെവിടെ? നെച്ചുമണവാട്ടി. അവളോട് കഴിഞ്ഞവട്ടം കല്യാണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ പ്രിപ്പയർഡ് അല്ലെന്ന് പറഞ്ഞവളാ. ദാ പെണ്ണ് കാണൽ വരെ ആയിരിക്കുന്നു. എന്താല്ലേ? ആ, അവളെ ഒന്ന് നോക്കിയിട്ട് വരാം. താഴെ അടുക്കളയിൽ അച്ചമ്മയുടെ കൂടെയുണ്ട്. അവിടെ നാളേക്കുള്ള ഉണ്ണിയപ്പം അച്ചപ്പം പ്രിപ്പറേഷനാണ്. നെച്ചു അവിടെയുണ്ട്. നമുക്ക് അവളെ ഒന്ന് കണ്ടിട്ട് വരാം. വാടി, അല്ലേൽ അവൾ പിണങ്ങും. കിച്ചു ഹാളുവിനെ വലിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. അടുക്കളയിൽ തകൃതി പണിയാണ്. നെച്ചു. കിച്ചു അവളെ ഇറുക്കെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. ആ, വന്നോ നീ? നെച്ചു അവളെ തിരികെ പുണർന്നു. അച്ചമ്മ അപ്പോഴും കിച്ചുവിനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുവാണ്. കണ്ണു തുടക്കുന്നുമുണ്ട്. എന്താ അച്ചമ്മക്കുട്ടി, ഉണ്ണിമോളോട് പിണക്കാണോ? കിച്ചു അച്ചമ്മയോട് ചേർന്ന് നിന്നു. എൻ്റെ പാർവതി എവിടെ പോയെന്ന് ചോദിക്കേണ്ട. ഇപ്പോൾ ഉണ്ണിമോളെ കണ്ടാൽ അവരുടെ ശബ്ദമിടറി. അമ്മേ! പിൻവാതിൽ നിന്ന് സേതുവിൻ്റെ അലർച്ച കേട്ടപ്പോൾ അച്ചമ്മയടക്കം എല്ലാവരും ഒരുപോലെ ഞെട്ടി. പലവട്ടം ഞാൻ താക്കീത് തന്നിട്ടുണ്ട്, മരിച്ചുപോയവരെക്കുറിച്ച് ഇവിടെ ഒരു ചർച്ച ഇനി വേണ്ടെന്ന്. ഇനിയും അത് തെറ്റിക്കാനാണേൽ സേതുവിൻ്റെ ആ പഴയ മുഖം എല്ലാവരും കാണേണ്ടി വരും. പിന്നെ എൻ്റെ മകളെ മറ്റാരുമായി സാമ്യപ്പെടുത്തി ഇനിയൊരു സംസാരം എൻ്റെ ചെവിയിൽ കേൾക്കരുത്. അമ്മയോടാണ്. സേതു അച്ചമ്മയെ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. കിച്ചു അപ്പോഴും അച്ഛയുടെ അങ്ങനെയൊരു മുഖം കണ്ട് ഞെട്ടി നിൽക്കുവാണ്. വർഷങ്ങൾ ഇത്രയുമായിട്ടും അച്ഛൻ്റെ ഇങ്ങനെയൊരു മുഖഭാവം അവൾ ആദ്യമായാണ് കാണുന്നത്. കിച്ചു, മോള് വാ. മമ്മ വന്ന് തോളിൽ കൈവച്ചപ്പോഴാണ് അവൾ ആ ഞെട്ടലിൽ നിന്നും പിന്തിരിഞ്ഞത്. മമ്മ, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ? ഇതുവരെ ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അവളുടെ ശബ്ദമിടറി. മോള് അത് കാര്യാക്കണ്ട. നിങ്ങളുടെ പാർവതി അപ്പച്ചിയെക്കുറിച്ച് കേൾക്കുന്നത് അങ്ങേർക്ക് ഭ്രാന്താ. അത് അച്ചമ്മക്കും നന്നായി അറിയാം. മോള് നെച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ല്. ഹാളുവിനെയും കൂട്ടി നാളെ ഉടുക്കേണ്ട സാരി അയൺ ചെയ്യാൻ അവളെ സഹായിക്ക്. മമ്മ അത്രയും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അപ്പോഴും കണ്ണുകൾ നിറച്ച് അടുക്കളയിലിരിക്കുന്ന അച്ചമ്മയിലായിരുന്നു ക്ഷേത്രയുടെ കണ്ണുകൾ. അപ്പോഴും അവൾക്ക് പാർവതി അപ്പച്ചിയെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു. മരിച്ചു പോയതാണോ അപ്പച്ചി? എങ്ങനെ? അവളുടെ ഉള്ളിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അപ്പോഴാണ് ഹാളു പണ്ടെങ്ങോ അവൾ ആരോണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അച്ഛയെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മ വന്നത്. സേതു അങ്കിൾ ടെററാണെന്ന് ഇന്ന് കണ്ട പപ്പയുടെ ഫേസ് വെച്ച് നോക്കുമ്പോൾ അവൾ പറഞ്ഞത് കാര്യമായിരിക്കാം അവൾ ചിന്തിച്ചു. ഡി, നീ ഇവിടെ നിൽക്കുവാണോ? വായോ, നെച്ചു തിരക്കുന്നുണ്ട്. ഹാളു വന്നവളെ നെച്ചുവിൻ്റെ അടുത്തേക്ക് കൂട്ടി. അവൾ അച്ചമ്മയെ ഒരു വട്ടം കൂടെ നോക്കിയിട്ട് മുറിയിലേക്ക് നടക്കുന്നതിനൊപ്പം ഒന്ന് തീരുമാനിച്ചു. പാർവതി അപ്പച്ചി എന്നും മനസ്സിൽ ഒരു ചോദ്യചിഹ്നമായിരുന്നു. ഇനി അവരെക്കുറിച്ച് അറിഞ്ഞിട്ടേ ക്ഷേത്ര തിരികെ പോവുള്ളൂ. തേവക്കല്ലെന്ന് കൊത്തിവെച്ചിരിക്കുന്ന ആ പ്ലാറ്റിനം വില്ലയിലെ മുകളിലെ റൂമിൽ കൂട്ടിലിട്ട വെരുകിനെ പോൽ തെക്ക് വടക്ക് നടക്കുവാണ് നമ്മുടെ ആരു. കൂട്ടത്തിൽ ഷാരൂണിനെന്തൊക്കെയോ തെറിയും പറയുന്നുണ്ട്. അപ്പോഴാണ് ഷാരോൺ അമ്മയുമായി അവൻ്റെ റൂമിലേക്ക് കയറി വരുന്നത്. ഇതെന്താ ആരു ഈ റൂമൊക്കെ കാണിച്ചു വെച്ചേക്കുന്നേ? ഇതെന്തിനാ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുന്നത്? ചുമ്മാതല്ല നിന്നെ പപ്പ ഇങ്ങനെ വഴക്ക് പറയുന്നേ. അമ്മ അവനെ ശകാരിച്ചു. എൻ്റെ അമ്മ, ഇവനിവിടെ മാത്രമല്ല ഓഫീസിലും ഇപ്പോൾ ഇവൻ ഇങ്ങനെയാ. ഊരൊക്കെ ചുറ്റി നടക്കുന്നത് കൊണ്ട് ഇവനിപ്പോൾ ആ പഴയ അടുക്കും ചിട്ടയും മറന്നു. സംശയമുണ്ടെങ്കിൽ അമ്മ അടുത്താഴ്ച ഓഫീസിലേക്കിറങ്ങി. അവൻ ഒളികണ്ണിട്ട് ആരോണിനെ നോക്കി. അവനാണേൽ ഇപ്പം തന്നെ ഷാരുവിനെ വെട്ടിനുറുക്കാൻ പാകത്തിന് നിൽക്കുവാണ്.
ആ, കുറച്ചായി ഞാനും വിചാരിക്കുന്നു. അടുത്താഴ്ച തിരക്കില്ലാത്തപ്പോൾ ഞാൻ വരാം ഷാരു.
ആരും
ഇപ്പോൾ താഴേക്ക് വാ, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അമ്മ രണ്ടാൾക്കൊപ്പം ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. അമ്മക്ക് പിന്നിൽ നടക്കുമ്പോഴും ആരോൺ ഷാരോണിനെ നോക്കി പേടിപ്പിക്കുകയായിരുന്നു. എന്താടാ പുല്ലേ, നീ എന്നെ നോക്കി പേടിപ്പിക്കുകയാണോ? എന്താടാ നിന്നോട് ആര് പറഞ്ഞിട്ടാ ക്ഷേത്രയ്ക്ക് ലീവ് അപ്രൂവ് ആക്കാൻ പറഞ്ഞത്? ഓ ഓ അപ്പോ ഇപ്പൊ കാണാതിരിക്കാൻ പറ്റാതായോ? നടക്കട്ടെ. ദേ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. കാണാതിരിക്കാൻ പറ്റുന്നില്ല പോലും. ആ പന്നമോളെ വെറുതെ വിടരുതായിരുന്നു. അവൾക്ക് ചെറിയൊരു ഡോസിൻ്റെ കുറവുണ്ട്. എല്ലാം നശിപ്പിച്ചിട്ട് നിൽക്കുക അവൻ. ഞാൻ പറഞ്ഞതല്ലേ അവൾക്ക് ലീവ് കൊടുക്കരുതെന്ന്. അരുൺ കണ്ണുരുട്ടി. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിനക്ക് അവളോട് എന്തിനാ ഇത്രയും ദേഷ്യം? അവളുടെ അപ്പനല്ലേ നിന്റെ ടാർഗറ്റ്? അതിന് മറുപടിയായി ആരോൺ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് അമ്മയ്ക്കൊപ്പം നടന്നു. ഇതൊരു നടക്ക് പോവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ പൊന്നുദേവ്. പുതിയ ഐഡിയ വല്ലതും തപ്പണം, ഷാരോൺ മനസ്സിലാലോചിച്ചു. മനയിൽ നാളേക്കുള്ള ഒരുക്കങ്ങളിലാണ് നെച്ചു. അവളുടെ സാരി പ്ലീറ്റ്സ് എടുക്കാനും അയൺ ചെയ്യാനുമെല്ലാം ഹാളും കിച്ചുവുമുണ്ട്. കിച്ചുവിൻ്റെ മനസ്സെപ്പോഴും മറ്റങ്ങോ ഓടി നടക്കുവാണ്. ഹാളു എന്തൊക്കെയോ പറയുന്നുണ്ടേലും അവൾക്ക് എങ്ങനെയും പാർവതി അപ്പച്ചിയെക്കുറിച്ചൊന്ന് അറിയണം. എന്തൊക്കെയോ അപാകതകളുണ്ടെന്ന് അവൾക്ക് സ്വയം തോന്നിത്തുടങ്ങി. കിച്ചു, നീ വല്ലതും കേൾക്കുന്നുണ്ടോ? ആരെ സ്വപ്നം കണ്ടോണ്ടിരിക്കുക? ആദ്യം നെച്ചുവിൻ്റെ കല്യാണം കഴിയട്ടെ, എന്നിട്ട് നിനക്ക് സ്വപ്നം കാണാം. ഹാളു അവളെ കളിയാക്കി. അപ്പോഴും അവൾ മറ്റേതോ ലോകത്തായിരുന്നു. കിച്ചു, നെച്ചു അവളെ വിളിച്ചപ്പോഴാണ് അവൾക്ക് സ്വബോധമുണ്ടായത്. കിച്ചു, മര്യാദക്ക് നീ എഴുന്നേറ്റ് പോരുന്നോ അതോ ചൂലും കെട്ടുമായി ഞാൻ അങ്ങോട്ടേക്ക് കയറി വരണോ? നേരം കുറേയായി ഇവിടെ കിടന്ന് വിളിച്ചു കൂവുന്നു. സമയം ഏഴായി. ഇങ്ങനെയായിപ്പോ സ്വഭാവമല്ലേ? അന്യനാട്ടിൽ പോയി കിടന്ന് തോന്നുമ്പോൾ കിടന്നും എഴുന്നേറ്റും ശീലിച്ചിട്ടാ അസത്ത്. ഇനിയും എഴുന്നേൽക്കാൻ ഉദ്ദേശമില്ലേൽ ഉറപ്പായി ഞാൻ വെള്ളം തലയിൽ കമിഴ്ത്തും, നോക്കിക്കോ. മമ്മ കഴിഞ്ഞ ഒരു മണിക്കൂറായി ഇത് തന്നെയാണ് അടുക്കളയിൽ നിന്നും അംഗം. കിച്ചുവിനെ ഉറക്കത്തിൽ നിന്നും ഉണർത്താൻ നോക്കുവാണ്. അവളുണ്ടോ അനങ്ങുന്നു. ലാസ്റ്റ് ഹാള് വരെ വന്ന് കുലുക്കി വിളിച്ചു നോക്കി. നോ രക്ഷ. അവസാനം ദേവിക തമ്പുരാട്ടി ഒരു ബക്കറ്റ് വെള്ളത്തിൽ അതങ്ങ് നിർവഹിച്ചു. ഏത്? കിച്ചുവിൻ്റെ തലവഴി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. തലയിൽ നിന്ന് പുതപ്പും വലിച്ചു മാറ്റി അവൾ ചാടി എഴുന്നേറ്റു. മമ്മ, ഇതെന്താ ഈ കാണിച്ചേ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേക്കും ഉറങ്ങും. ചുമ്മാ ബ്ലാ ബ്ലാ പറയുന്നത് പോരാഞ്ഞിട്ട് ഈ വെള്ളം കമ്മിത്തൽ. അവൾ പല്ല് ഞെരിച്ചു. ഹാളും ഇതെല്ലാം കണ്ട് ഊറിച്ചിരിക്കുന്നുണ്ട്. തൊട്ട് പിന്നാലെ കണ്ണ് പായുമ്പോൾ കണ്ടു അവളുടെ ബ്ലഡി തെണ്ടി ചേട്ടൻ വല്ലാതെ ആക്കിച്ചിരിയുമായി നിൽക്കുന്നു. അങ്ങേരുടെ ചിരി കാണുമ്പോഴാ എനിക്ക് ചൊറിഞ്ഞു വരും. നീ എന്ത് പൂരം കാണാൻ നിൽക്കുവാടി? ഹാളുവിനും ശിവക്കും നേരെ വന്ന് കിച്ചു വാതിൽ വലിച്ചടച്ച് മമ്മക്ക് നേരെ ചെന്നു. മമ്മക്ക് എന്താ പ്രോബ്ലം? ഇപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് ഉറങ്ങാൻ സമയം കിട്ടാറേയില്ല. ഇച്ചിരി നേരം ഉറങ്ങി വന്നപ്പോൾ തൊലച്ചു. നീ അവിടുന്ന് കുറ്റിയും പറിച്ചു വന്നത് ഉറങ്ങാനാണോ കൊച്ചെ? അല്ലേലും നിന്റെ തലയിൽ വെള്ളം കമിത്തുന്നത് ഇതാദ്യമല്ലല്ലോ. ദുബായിൽ നിനക്കിത് സ്ഥിരമല്ലാഞ്ഞോ? ദേ അവരെല്ലാം ഇപ്പോൾ ഇങ്ങെത്തും, പോയി ഒരുങ്ങാൻ നോക്ക്. ഹേയ് ഹലോ, ഇത്ര കിടന്ന് ആദ്യം പിടിക്കാൻ അവർ എന്നെ കാണാനല്ലല്ലോ വരുന്നത്, അവളെയല്ലേ? അപ്പോൾ അവളെ കണ്ടിട്ട് പോയാൽ മതി, അല്ലാതെ എൻ്റെ നേർക്ക് തുള്ളാതെ. അവൾ ബാത്റൂം എടുത്ത് വാഷ്റൂമിലേക്ക് കയറി.
എന്നാലും പെണ്ണിൻ്റെ അനിയത്തിയെ ചോദിക്കുമ്പോൾ നിന്നെ ഒന്ന് കാണിക്കേണ്ട കൊച്ചേ. അത് കേട്ടതും വാഷ്റൂമിലേക്ക് കയറിയവൾ തിരിച്ചിറങ്ങി. അല്ല മമ്മ, ഞാൻ അറിയാമേലാഞ്ഞിട്ട് ചോദിക്കുക, ഞാൻ ഈ കാഴ്ച ബംഗ്ലാവിലെ വല്ല കരടിയോ കുരങ്ങനോ മറ്റോ ആണോ അവളെ കാണാൻ വന്നവരുടെയൊക്കെ മുന്നിൽ എന്നെ വിളിച്ചു നിർത്തി കാണിച്ചു കൊടുക്കാൻ? അവൾ കണ്ണുരുട്ടി. ഇത് ഒരൊറ്റ വീക്കങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ. ഒന്ന് നിന്നെ കണ്ടുവെന്ന് വെച്ച് ഒന്നും പോവാനില്ലല്ലോ. മര്യാദക്ക് പോയി കുളിച്ചൊരുങ്ങി കിച്ചു, ഞാൻ താഴേക്ക് പോവുക. ഫ്രഷായി താഴേക്കിറങ്ങുമ്പോൾ ഹാളു അവർക്കായി വെയിറ്റിങ്ങിലാണ് തേവരെ കാണുവാൻ. രണ്ടാളും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങുമ്പോൾ കൂടെ ശിവയും ഒരുങ്ങിയിറങ്ങി. Full sleeve black skin fit ഷർട്ടും ബ്ലാക്ക് ബോർഡർ മുണ്ടും. ഹും, നോക്കാനുള്ള മുതലുണ്ടേലും ഒടുക്കത്തെ ജാടയാ പട്ടിക്ക്. അല്ലേലും ആർക്ക് വേണം. അല്ല, കുളിച്ച് കുറിതൊട്ട് എങ്ങോട്ടാണാവോ? ഹാളു അവനെ നോക്കി ചോദിച്ചു. നീയൊക്കെ എങ്ങോട്ടാണോ അങ്ങോട്ട് തന്നെ, അവൻ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ കുരിശ്, ഇങ്ങർക്ക് നേരത്തെ വല്ലതും പോയിക്കൂടെ? കിച്ചു മനസ്സിൽ പിറുപിറുത്തു. മൂന്നാളും ഒരുമിച്ചാണ് ഇറങ്ങിയതും. ഹാളുവും കിച്ചുവും ലോകത്തില്ലാത്ത കഥ പറഞ്ഞ് മുന്നേ പോകുന്നുണ്ട്. പിന്നാലെ നടക്കുന്ന ശിവയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ കിച്ചുവിൻ്റെ പാറിപ്പറക്കുന്ന ധാവണിയിൽ ഉടക്കാതിരുന്നില്ല. കയ്യിലിരിപ്പ് തല്ലുകൊള്ളിത്തരവും കുരുട്ടാണേലും ഇടനെഞ്ചിലെവിടെയോ അവളെന്ന് കാണുമ്പോൾ കൊത്തിവലിക്കാറില്ലേ? ചെറുപ്പം മുതലേ മനസ്സിൽ പതിഞ്ഞതുകൊണ്ടാവാം അവളെ കാണുമ്പോൾ മാത്രം ഈ തിരയിളക്കം. ഓരോ വട്ടം കാര്യമില്ലാതെ അവളോട് തല്ലുകൂടുമ്പോഴും ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. ഹാളുവിനൊപ്പം മട്ടുപ്പാവിൽ മഞ്ഞത്ത് കിടക്കുമ്പോൾ ആരും കാണാതെ നോക്കി നിൽക്കാറുണ്ട്. അപ്പോഴും നെഞ്ചിൽ അടങ്ങാത്ത പ്രണയമായിരുന്നു. അപ്പോഴും ഉള്ളിൽ എൻ്റേതാവാനുള്ളവൾ അല്ലേ എന്ന സന്തോഷമായിരുന്നു. കയ്യിലെ കുരുത്തക്കേടിൻ്റെ ഫലമെന്നോണം അമ്പലക്കുളക്കരയിലെ ആഞ്ഞിലിയിൽ അവൾ വലിഞ്ഞു കയറിയ ദിവസം, അവളെ മരക്കൊമ്പിൽ നിന്ന് അരക്കെട്ടിലൂടെ കൈകൾ മുറുക്കി നെഞ്ചോട് ചേർത്ത് താഴേക്കിറക്കിയ നിമിഷം, അവളുടെ ഹൃദയതാളത്തോടൊപ്പം തൻ്റെ ഹൃദയവും ചേർന്നിരുന്ന ആ സമയത്ത് പ്രണയത്തിനുമപ്പുറം എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരം എന്നെ വന്നു പൊതിഞ്ഞിട്ടും ഞാനതൊന്നും പുറത്ത് കാട്ടിയില്ല. പെണ്ണേ. പക്ഷേ അവൾക്ക് അങ്ങനെയൊരു ഫീലിംഗേ ഇല്ലെന്ന് നന്നായിട്ടറിയാം. അവളുടെ ഉള്ളിൽ ആരാണെന്നും അത് പിന്നെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ ശ്രമിക്കുവാണ് അവളെ. എൻ്റെ ഹൃദയത്തിൻ്റെ നിഴലായിരുന്നവളെ ഒരു നോട്ടം കൊണ്ട് പോലും കളങ്കപ്പെടുത്തിയിട്ടില്ല ഞാൻ ഇന്ന് വരെ. അവളൊരിക്കലും അറിയുകയുമില്ല. എന്തൊക്കെയോ ആലോചിച്ച് ക്ഷേത്രം എത്തിയത് അറിഞ്ഞതേയില്ല. തേവരെ കണ്ട് വണങ്ങുമ്പോഴും ഒരായിരം വട്ടം അവളിലേക്ക് മിഴികൾ നീളുന്നത് ശാസനയോടെ ഞാൻ സ്വയം തടഞ്ഞു. അവൾ എൻ്റേതല്ല, ഒരിക്കലും അവളെ ആഗ്രഹിച്ചുകൂടാ. അതേസമയം കിച്ചുവിൻ്റെ മനസ്സിൽ ഒരായിരം ഓർമ്മകളുടെ പൂക്കാലമായിരുന്നു. അവനെ മിത്രേട്ടൻ്റെ കൂടെ ആദ്യമായി കണ്ടതും ആ കണ്ണുകളിൽ വീണുപോയതും വിരളമായ കണ്ടുമുട്ടലും പ്രണയാർദ്ര നിമിഷങ്ങളും. ഹാളു വന്ന് നെറ്റിയിൽ പ്രസാദം തൊടുവിച്ചപ്പോഴാണ് അവൾ ഓർമ്മയിൽ നിന്നും ഉണർന്നത്. തിരികെ മനയിലേക്ക് നടന്നു തുടങ്ങുമ്പോൾ വളരെ അപ്രതീക്ഷിതമായി ഒരാളെ കണ്ടു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ. മിത്രേട്ടൻ. ഹാളു. അവൾ അറിയാതെ തന്നെ അവളുടെ നാവിൽ നിന്നും ആ പേര് വീണു. ക്ഷേത്ര, what A coincidence. ഇയാൾ എപ്പോ വന്നു? മിത്രൻ അവർക്കരികിലേക്ക് നടന്നു. മിത്രേട്ടാ, ഞാൻ വന്നത് ഇന്നലെയാ. ചേച്ചിക്കൊരു കല്യാണം, ജോബ്, ഞാൻ അറിഞ്ഞു. അവൻ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
എനിക്കൊന്നും അറിയില്ലായിരുന്നു. അയാളുടെ കമ്പനിയാണെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം സന്തോഷിച്ചു. പക്ഷേ ഞാൻ കണ്ട ആ പഴയ ആളല്ല അയാൾ. എന്തോ വല്ലാത്ത മാറ്റം. It's hurts me more. അതൊന്നും ഇപ്പോൾ എനിക്ക് പ്രശ്നമേയല്ല. ബട്ട് ആ കാരണം അതെനിക്കറിയണം. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞില്ലേ ക്ഷേത്ര, അവനിപ്പോൾ ആ പഴയ ആരോണല്ല. അവൻ കുറച്ച് പ്രോബ്ലം ഉണ്ട്. അവനില്ലേലും നീ മൂവ് ഓൺ ചെയ്യണം. മിത്ര കിച്ചുവിൻ്റെ ചുമലിൽ തട്ടി. ആ സംസാരത്തിനിടയിലും കിച്ചു ഹാളുവിൻ്റെ ഫേസ് എക്സ്പ്രഷൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആകെ ഒരു വെപ്രാളം പോലെ. കണ്ണുകൾ ഇടയ്ക്കിടെ കുറുകുന്നു, ചുണ്ടുകൾ വിറക്കുന്നു, ചെന്നിയിൽ വിയർപ്പ് പൊടിയുന്നു, എന്തോ എവിടെയോ ചീയുന്നു. അപ്പോൾ അവളോടതിനെക്കുറിച്ചൊന്നും ചോദിക്കാനുള്ള മാനസികാവസ്ഥ അല്ലായിരുന്നു. മിത്രേട്ടൻ ഇനി എന്നാ തിരിച്ച്? അടുത്ത ആഴ്ച പോവണം ക്ഷേത്ര. പോകുന്നതിന് മുന്നേ അച്ഛനും അമ്മയ്ക്കും നിർബന്ധം ഒരു പെണ്ണ് കാണുവാൻ. ഹ, അത് കൊള്ളാലോ. ആ പ്രായമൊക്കെ ആയോ? പിന്നല്ലാതെ നീ എന്ത് കരുതി? എനിക്ക് ഷാരോണിൻ്റെ ഒരു വയസ്സ് എളുപ്പമുള്ളൂ. അപ്പോഴാണ് ശിവ തൊഴുതിറങ്ങി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാ ഞാൻ പോട്ടെ, ഇനി കാര്യസ്ഥൻ്റെ മകൻ നിങ്ങളോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് ശിവ പ്രശ്നം ഉണ്ടാക്കണ്ട. അതും പറഞ്ഞ് ഹാളുവിനെ അടിമുടിയൊന്ന് നോക്കി മിത്രൻ നടന്നകന്നു. ആ നോട്ടത്തിൽ എന്തോ പന്തികേട് മണക്കുന്നില്ലേ? ആ, അവളെ പിന്നെ എടുത്തോളാമെന്ന മട്ടിൽ ക്ഷേത്ര മുന്നിലേക്ക് നടന്നു. തിരികെ മനയിലേക്ക് നടന്നെത്തുമ്പോൾ തന്നെ കണ്ടു മുറ്റത്ത് B M W three series mid size car, അതും ബ്ലൂ കളർ. അതൊന്ന് അടിമുടി നോക്കി അകത്തേക്ക് ചെല്ലുമ്പോൾ കണ്ടു അച്ചമ്മയും അച്ചച്ചനും അച്ഛയും മമ്മയും പിന്നെ നമ്മുടെ ഹാളുവിൻ്റെ അച്ഛനും അമ്മയും. തൊട്ടപ്പുറത്ത് സെറ്റിയിൽ നല്ല ഗ്രീൻ പട്ട് സാരി ഉടുത്ത് ആഠിത്യം തോന്നിക്കുന്ന ഒരു ആൻറ്റിയും അതിനൊത്ത ഒരങ്കിളും. കണ്ടാലേ അറിയാം പയ്യൻ്റെ അമ്മയും അച്ഛനുമാണെന്ന്. അവരുടെ മുന്നിലാണിൽ ബേക്കറിക്കട മറിഞ്ഞ പോലെ നൂറുകൂട്ടം സാധനങ്ങളും അലുവയും ജിലേബിയുമൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ പയ്യനെ നോക്കാൻ മറന്നു. ചുറ്റും കണ്ണോടിച്ചപ്പോഴാണ് ആൾ അവിടെയില്ല എന്ന് മനസ്സിലായത്. അപ്പോഴേക്കും മമ്മ ഞങ്ങളെ കണ്ടിരുന്നു. ആ വാ വാ രണ്ടാളും. ദേ സരസ്വതിയമ്മേ, ഇതാണ് നെച്ചുവിൻ്റെ ഇളയവൾ കിച്ചു ക്ഷേത്രാങ്കണ. ഇവരാണ് സരസ്വതി, പയ്യൻ്റെ അമ്മ, അച്ഛൻ പരമേശ്വരൻ. അവളവരെ രണ്ടാളെയും നോക്കിയൊന്ന് ഇളിച്ചു കാട്ടി. രാവിലത്തെ കാഴ്ച ബംഗ്ലാവിലെ കരടിയുടെ കാര്യം ഓർത്തപ്പോൾ ചിരി നിന്നു. പിന്നെ ഇത് ഹാളു, സ്നേഹ, ദേ വല്യേട്ടൻ്റെ ഇളയവൾ, മൂത്തവൾ ദാ അത് ശിവ. ശിവ അവർക്കടുത്തുള്ള ചെയറിലിരുന്നു. മോൾ എന്താ ചെയ്യുന്നേ? പരമേശ്വർ കിച്ചുവിനോട് തിരക്കി. അങ്കിൾ, ഞാനൊരു ഫാഷൻ ഡിസൈൻ ഫിർമിൽ വർക്ക് ചെയ്യുവാണ്, കേരളത്തിന് പുറത്താണ്. ഓ ഗുഡ്, ഒരു ഡിസൈനർ വീട്ടിലുള്ളത് എന്തുകൊണ്ടും നല്ലതാ. ഇനിയിപ്പോൾ കല്യാണത്തിനൊക്കെ ഇയാൾക്ക് ഡിസൈൻ ചെയ്യാലോ. അയ്യോ, ഞാൻ കേവലം ഒരു ശിശുവാണ് അങ്കിൾ, മുങ്ങിത്തപ്പാറായിട്ടില്ല. അവളുടെ മറുപടിയിൽ അവരെല്ലാവരും ഒരുമിച്ച് ചിരിച്ചു. അല്ല, അപ്പോൾ ഈ മോൾ എന്ത് ചെയ്യുന്നു? അമ്മയുടെ വക ചോദ്യം ഹാളുവിന് നേരെയാണ്. ആൻറ്റി, ഞാനൊരു I T ഫിർമിലാണ്, ഏട്ടൻ്റെ കൂടെ അങ്ങ് എറണാകുളത്താണ്. അപ്പോൾ ഏട്ടനും അനിയത്തിയും ഒരുമിച്ചാണ്, സരസ്വതി പറഞ്ഞു. അവരെല്ലാം തമ്മിൽ സംസാരിച്ചിരുന്നപ്പോഴാണ് കിച്ചു പിന്നെയും ചെക്കനെ നോക്കുന്നത്. ആൾ ആ പരിസരത്തെങ്ങുമേ ഇല്ല. മോളെന്താ തിരക്കുന്നത്? സരസ്വതി കിച്ചുവിനോടായി ചോദിച്ചു. അല്ലാൻറ്റി, നിങ്ങളുടെ മകൻ വന്നില്ലേ? ഇതുവരെ കണ്ടില്ല. അതാ സാധാരണ എല്ലാവർക്കുമൊപ്പം കാണേണ്ടതാണല്ലോ. അവൻ നേത്രയുടെ കൂടെ മുകളിലേക്ക് പോയിട്ടുണ്ട്, തമ്മിലൊന്ന് സംസാരിക്കാൻ. സേതുമാധവനാണ് അതിന് മറുപടി പറഞ്ഞത്.
ഞാൻ അവരെ കൂട്ടിയിട്ട് വരാമേ. ഇനി കെട്ട് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറയട്ടെ. അല്ലേലും ആദ്യമായി കാണുന്നവർക്ക് എന്താ ഇതിനും പറയാനുള്ളതെന്ന് ചോദിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ടവൾ ഗോവണിപ്പടിയിലേക്ക് ഓടിക്കയറി. ഓടിക്കയറി ആദ്യം അവൾ പോയത് മട്ടുപ്പാവിലേക്കാണ്. ഇല്ല, അവിടെയില്ല. പിന്നെ അവളുടെ റൂമിൽ നോക്കി, അവിടെയുമില്ല. എൻ്റെ റൂം ചാരിയിട്ടിരിക്കുന്നത് കണ്ട് തുറന്നു നോക്കി. പടിഞ്ഞാറ് ജനലിലേക്ക് ചാരി നിൽക്കുന്ന നെച്ചു, അവളുടെ അരക്കെട്ടിൽ അവൻ്റെ രണ്ട് കൈയും പിണച്ച് ചുണ്ടോട് ചുണ്ടുകൾ ചേർത്ത് നിൽക്കുന്ന ഒരാൾ. അതായിരുന്നു കാഴ്ച. അച്ഛേ! അവളൊരു അലറലായിരുന്നു. കൂടുതൽ ബഹളം വെക്കും മുന്നേ നെച്ചു അവളുടെ വാ പൊത്തി. പൊന്നുമോളെ കിച്ചു, നശിപ്പിക്കല്ലേ. ഉണ്ണിമോളെ, എന്താ അവിടെ? അച്ഛ താഴെ നിന്നും വിളിച്ചു ചോദിച്ചു. നെച്ചു കൈകൂപ്പി കെഞ്ചി, പ്ലീസ് പ്ലീസ് പ്ലീസ്. ആ അതൊന്നുമില്ല അച്ഛേ, രണ്ട് പട്ടിച്ചേ അല്ല രണ്ട് പല്ലി. ഞാൻ പേടിച്ചു അതാ. കിച്ചു നച്ചുവിനെയും കൂടെയുള്ള ആളെയും നോക്കി പറഞ്ഞു. ഇതാണോടി പരസ്പരം സംസാരിക്കാൻ വന്നത്? ഇത് സംസാരമാണോ? ഉമ്മ വെച്ച് കളിക്കുക? ഇങ്ങനെ ആദ്യമായി കാണുന്നവർക്ക് ഉമ്മ വെക്കാൻ നിന്നു കൊടുക്കാൻ മാത്രം പൊട്ടിയല്ല നീയെന്ന് എനിക്കറിയാം മോളെ. പോരട്ടെ, സത്യം പോരട്ടെ. കിച്ചു കൈകൾ രണ്ടും നെഞ്ചിൽ പിണച്ച് മതിലിൽ ചാരി നിന്നു. പൊന്നു മോളെ കിച്ചു, അങ്ങനെ വിളിക്കാലോ ഇല്ലേ? നെച്ചുവിൻ്റെ പയ്യൻ മുന്നോട്ട് വന്നു. നിന്റെ ആകെയുള്ളൊരു അളിയൻ്റെ അപേക്ഷയാണ്, ചതിക്കല്ലേ. നിന്റെ അച്ഛനറിയാതെ ഇത്രയും നാൾ ഈ ബന്ധം എങ്ങനെയാ കൊണ്ടു നടന്നതെന്ന് ഇപ്പോഴും അറിയില്ല. രണ്ട് മാസം അത്ര വരെ നീയൊന്ന് ഹെൽപ്പണം. ഇത് അച്ഛ അറിയരുത്. ഞാനും നെച്ചുവും വർഷങ്ങളായി ഇഷ്ടത്തിലാണ്. അത് കേട്ടതും കിച്ചു പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അതേ, എനിക്കുറപ്പായിരുന്നു നെച്ചുവിൻ്റെ പ്ലാനാണ് ഈ പെണ്ണ് കാണലെന്ന്. ഇന്നലത്തെ നിന്റെ ഉത്സാഹമെല്ലാം കണ്ടപ്പോൾ ഞാനതങ്ങ് ഉറപ്പിച്ചു. എന്നാലും ഇപ്പോൾ കാണിച്ചത് ശരിയായില്ല കേട്ടോ. പബ്ലിക്കായല്ലേ കിസ്സടിക്കുന്നേ. ഛേ, മോശം. അവൾ കണ്ണുപൊത്തി. പ ചുമ്മാ വാതിലും തള്ളി തുറന്ന് കയറി വന്നിട്ട് അവൾ പറയുന്നത് കേട്ടോ. ഞങ്ങൾ പ്രൈവറ്റ് ആയിട്ടല്ലേ നിന്നെ. പിന്നെ വല്ലോൻ്റെ റൂമിൽ കയറി നിന്ന് ഉമ്മ വെക്കുന്നതല്ലേ നിന്റെ പ്രൈവസി. പൊട്ടി. അച്ഛയെങ്ങാനും കാണേണ്ടതായിരുന്നു. തികഞ്ഞു. എന്നാൽ കിച്ചു കൈമലർത്തി. അതിനല്ലേ ഞങ്ങൾക്ക് തങ്കക്കുടം പോലുള്ള ഒരനിയത്തി ഇവിടെയുള്ളത് അല്ലേ നെച്ചു? പയ്യൻ അവളെ നോക്കി ചോദിച്ചു. ആ, പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ഭാവിയേട്ടനെ പരിചയപ്പെട്ടില്ലല്ലോ. I M ക്ഷേത്ര. അവൾ അവന് നേരെ കൈനീട്ടി അവനെ ചുറ്റുമൊന്ന് സ്കാൻ ചെയ്തു. കാണാനൊരു ചന്തമൊക്കെ ഉണ്ടെന്ന് പറയാം. വെളുത്തു തുടുത്ത് ആപ്പിള് പോലെ, ബോഡിയെല്ലാം ഉരുട്ടിക്കയറ്റി കട്ടപ്പിരികം, ചെറിയ കണ്ണുകൾ, ഭംഗിയുള്ള കുട്ടിമീശയും താടിയും. എൻ്റെ നെച്ചുവിന് ചേരും. കിച്ചു മനസ്സിൽ ആലോചിച്ച് നിൽക്കുമ്പോൾ അവൾക്ക് നേരെ ഒരു കൈ നീണ്ടു. By the by, I am Dev, Namadev, നിന്റെ ഒരേ ഒരു അളിയൻ. ഏ, ഈ പേര് ഞാൻ എവിടെയോ? അവൾ താടിക്ക് കൈവച്ചു.